ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു എന്ന ചോദ്യവുമായിട്ട് കല്ലറയെങ്കൽ കഴിഞ്ഞിരുന്ന രണ്ടു പേര് കർത്താവിൻ്റെ അടുക്കിലേക്ക് വരുന്നു. അവർ ഇപ്രകാരം പറയുന്നതിൻ്റെ പിന്നിലെ കാരണം അവർ പിശാച് ബാധിതരായിരുന്നു എന്നുള്ളതാണ്. അവരുടെ ഉള്ളിലെ അശുദ്ധാത്മാവാണ് അവരെ കൊണ്ട് ഇപ്രകാരം പറയിപ്പിച്ചത്. അപ്പൊ കർത്താവ് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഇവരിൽ നിന്നും പിശാചുക്കൾ ഒഴിഞ്ഞു പോകട്ടെ എന്ന്. അപ്പോൾ അവർ കർത്താവിനോട് അപേക്ഷിക്കുക, ഞങ്ങളെ ഇവരിൽ നിന്നും നീ പുറത്താക്കുന്നുവെങ്കിൽ ആ നിൽക്കുന്ന പന്നിക്കൂട്ടത്തിൽ ആവസിക്കുവാൻ ഞങ്ങളെ അനുവദിക്കണം. അപ്പോൾ കർത്താവ് അനുവാദം കൊടുത്തു. 2000-ഓളം വരുന്ന പന്നിക്കൂട്ടം ഈ പിശാചുക്കൾ ആവസിച്ച് കഴിഞ്ഞപ്പോൾ കിഴുക്കാൻ തൂക്കായ മലഞ്ചരിവിലൂടെ ഓടി കടലിൽ പോയി മുങ്ങിച്ചത്തു. ഇതാണ് കോണ്ടെക്സ്റ്റ്. ഇത് കണ്ട് ആ പ്രദേശവാസികൾ കടന്നു വന്നിട്ട് കർത്താവിനോട് പറയുക, ഇനി നീ ഇവിടെ നിൽക്കണ്ട, നീ ഇവിടം വിട്ടു പോയിക്കൊള്ളുക, കാരണം നിന്റെ സാന്നിധ്യം ഞങ്ങൾക്ക് നഷ്ടക്കച്ചവടമാണ്. നീ ഇവിടെ ഉണ്ടെങ്കിൽ നീ ഞങ്ങളുടെ കാര്യങ്ങൾ ഇടപെടും, ഇടപെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇത്രയും നാളും കിട്ടിക്കൊണ്ടിരുന്ന പലതും കിട്ടാതെയാകും. അതുകൊണ്ട് എന്ത് വേണം? ഉടനെ സ്റ്റേഷൻ വിട്ടുകൊള്ളുക എന്ന് പറയില്ലേ? അപ്രകാരമുള്ള ഒരു കോണ്ടെക്സ്റ്റാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ഏതൊരു മനുഷ്യനും അവൻ തിന്മ നിരൂപിക്കുന്നത് അവൻ്റെ ഉള്ളിലെ അശുദ്ധാത്മാവ് കാരണമാണ്. കാരണം എന്താ? ഈ പറയപ്പെട്ട രണ്ട് മനുഷ്യരിൽ നിന്നും അശുദ്ധാത്മാക്കൾ പുറത്താക്കപ്പെട്ടപ്പോൾ പിന്നെ അവർ കർത്താവിനോട് കൂടെ ഇരിക്കുന്ന മനുഷ്യരായിട്ട് മാറി എന്നുള്ളതാണ്. അപ്പോൾ ഒരുവൻ്റെ മനസ്സിൻ്റെ ചിന്തകൾ അപകടകരമായിട്ടുള്ള തിന്മ പ്രവർത്തികൾക്ക് കാരണം അവൻ്റെ ഉള്ളിലെ അശുദ്ധാത്മാവാണ് എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അശുദ്ധാത്മാവിന് തന്നിൽ തന്നെ നിലനിൽപ്പില്ല എന്നുള്ളതാണ്. ഒന്നെങ്കിൽ അവൻ മനുഷ്യനിൽ ആവസിക്കണം, അല്ലെങ്കിൽ മൃഗങ്ങളിൽ ആവസിക്കണം. അതുകൊണ്ടാണ് പറഞ്ഞത്, ഇവിടെ നിന്ന് പുറത്താക്കിയാൽ ആ പന്നിക്കൂട്ടത്തിലേക്ക് ഞങ്ങളെ പറഞ്ഞു വിടണം. അപ്പോൾ അവർക്ക് അവരിൽ തന്നെ നിലനിൽപ്പില്ല എന്നുള്ളതാണ് ഈ ഒരു വചനം നമ്മോട് പറയുന്നത്.
പക്ഷെ ഇവിടെ ഈ പന്നികൾ മനുഷ്യരെക്കാട്ടി എത്രയോ മെച്ചപ്പെട്ടതാണ് എന്ന് തോന്നിപ്പോവും. നമ്മളൊക്കെ ഈ മാതാവിൻ്റെ വണക്കമാസത്തിൽ നമ്മൾ പാടുന്നൊരു പാട്ടുണ്ട് ഇല്ലേ, സാത്താന്മാർ ഞങ്ങളെ നോക്കിയിടുക, അതിനെക്കാട്ടി നല്ലത് മരിക്കുന്നതാണ്. ഞാൻ പാടാൻ അറിയാൻ പാടില്ലാത്തതുകൊണ്ടല്ല ഞാൻ പാടിയാൻ, നിങ്ങൾക്കറിയാം. അപ്പോൾ അതുപോലെ ഈ പന്നികൾ ചിന്തിച്ചിട്ടുണ്ട്, മനുഷ്യർ രണ്ടുപേര് അവർ അശുദ്ധാത്മാവ് ബാധിച്ചിട്ടും ചാകാനൊന്നും പോയില്ല. എന്നാൽ പന്നികളുടെ നിലപാട് കണ്ട, അശുദ്ധാത്മാക്കൾ സാത്താന്മാർ വന്ന് ആവസിച്ചപ്പോൾ അതിനെക്കാട്ടി നല്ലത് പോയി ചാകണതാണ് എന്ന് കരുതി അവർ ചാകാൻ പോയി എന്ന് പറയുമ്പോൾ മനുഷ്യരെക്കാട്ടി മെച്ചപ്പെട്ടതാണ് ഈ പറയുന്ന മൃഗങ്ങൾ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. പക്ഷെ അതിനെക്കാട്ടി സങ്കടമുള്ള സീൻ എന്താണ്? ആ നാട്ടുകാരുടെ പ്രതികരണമാണ്. അവർ കർത്താവിനെ കാണാൻ വന്നത് കർത്താവിനെ ആദരവർപ്പിക്കാനോ നീ ഞങ്ങളുടെ കൂടെ വസിക്കണം എന്ന് പറയാനൊന്നുമല്ല, നീ ഉടനടി ഇവിടം വിട്ട് പോയിക്കൊള്ളണം. എത്ര വലിയ സങ്കടത്തിൻ്റെ സീന. അവൻ രണ്ട് മനുഷ്യർക്ക് അവരുടെ നഷ്ടപ്പെട്ടു പോയ ചൈതന്യം വീണ്ടെടുത്തു കൊടുത്ത്, അപ്പോൾ അതിനുവേണ്ടി ആ പ്രദേശം നൽകിയത് അവരുടെ സംബന്ധിച്ചൊരു വലിയ നഷ്ടക്കച്ചവടം. അതിൻ്റെ പേരിൽ അവർ കരുതുക, രണ്ട് മനുഷ്യരെ വീണ്ടെടുക്കാൻ ഇത്രയും വലിയ നഷ്ടം വന്നാൽ ഈ പ്രദേശം മുഴുവൻ വീണ്ടെടുക്കേണ്ടി വരുമ്പോൾ ഞങ്ങളുടെ കട പൂട്ടേണ്ടി വരും. അതുകൊണ്ട് ബെറ്റർ ചോയ്സ് എന്താണ്? നീ ഇവിടെ നിന്ന് പോകുക, അല്ലെങ്കിൽ അവനെ ഓടിക്കുക എന്നുള്ളതാണ്. കർത്താവ് സാത്താനെ പുറത്താക്കിയപ്പോൾ ജനക്കൂട്ടം ആ കർത്താവിനെ പുറത്താക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നാം കാണുന്ന കാര്യം. അപ്പോൾ ഈ ചോദ്യം ഇന്നുണ്ട്, നീ എന്തിന് ഞങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടുന്നു എന്നുള്ള ചോദ്യവുമായിട്ട് വരുന്നവരുടെ ഉള്ളിൽ അശുദ്ധാത്മാവുണ്ട്, സാത്താനുണ്ട് എന്ന് തിരിച്ചറിയുക. അതിനെ പുറത്താക്കുമ്പോൾ കൊടുക്കേണ്ടി വരുന്ന നഷ്ടങ്ങൾ അത് നഷ്ടങ്ങളല്ല, കർത്താവിനെ നേടുന്നതാകുമ്പോൾ അത് നേട്ടമാണെന്നും അവനെ പറഞ്ഞയക്കുന്നതാണ് ഏറ്റവും വലിയ നഷ്ടമെന്നും തിരിച്ചറിയാൻ എന്ന് കഴിയുന്നുവോ അന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ നഷ്ടപ്പെട്ടു പോയ ചൈതന്യം വീണ്ടെടുക്കാൻ കഴിയും.